അതെ, ആത്മവിശ്വാസം നൽകിയ വർഷങ്ങൾ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിണറായി ഭരണത്തെക്കുറിച്ചുള്ള ഒരു വരിയാണത്. കുറിച്ചത് അഞ്ജു പാർവതി പ്രഭീഷ്. മണിക്കൂറുകൾക്ക് മുൻപ് തന്റെ FBയിൽ അഞ്ജു പാർവതി പ്രഭീഷ് എന്ന മാധ്യമപ്രവർത്തക കുറിച്ച വരികൾ ഇരട്ടച്ചങ്കന്റെ ചങ്കിൽ കൊള്ളുന്നവയാണ്. പക്ഷെ ആ ഇരട്ടച്ചങ്ക് പൊതിഞ്ഞിരിക്കുന്ന തൊലിയുണ്ടല്ലോ, അതിന്റെ കട്ടി അത് അപാരമായതുകൊണ്ട് അതവിടെ കൊള്ളില്ല. പക്ഷെ ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ ഇനിയും സഖാക്കന്മാരുടെ കൊള്ളരുതായ്മകൾക്ക് നേരെ സല്യൂട്ട് ചെയ്യുന്ന ഇവിടുത്തെ നിയമപാലകർക്കൊക്കെ മാറി ചിന്തിക്കാൻ ഉതകുന്ന വരികളാണ്. നിങ്ങളാണിത് കേൾക്കേണ്ടത്. മാത്രമല്ല, ചാനലിന് റീച്ച് കൂട്ടാൻ ഏത് ആഭാസനെയും പൊക്കിപ്പിടിക്കുന്ന സംസ്കാരം ഞാൻ ഉൾപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് ഭൂഷണമല്ല എന്ന ഒരു ചൂണ്ടിക്കാണിക്കൽ കൂടിയാണ് ഈ വരികൾ. റിപ്പോർട്ടർ ചാനലിന് വേണ്ടി അരുൺ എന്ന മാധ്യമപ്രവർത്തകൻ നടത്തിയ അഭിമുഖം അത് തന്നെയാണ് അഞ്ജു പാർവതി പ്രഭീഷിന്റെ ഈ പ്രതിഷേധത്തിന് പിന്നിലുള്ള കാരണങ്ങളിൽ ഒന്ന്. എന്തായാലും അഞ്ജു കുറിച്ച വരികൾ വായിക്കാം. അതെ, ആത്മവിശ്വാസം നൽകിയ വർഷങ്ങൾ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയുള്ള പിഞ്ചു പെൺമക്കൾക്കല്ല, മറിച്ച് പുരോഗമനവാദത്തിന്റെ കിന്നരി കെട്ടിയ തലപ്പാവ് വെച്ച് സഖാവിന്റെ കുപ്പായത്തിനുള്ളിൽ ഭദ്രമായ ഇരിപ്പിടം കണ്ടെത്തിയ പീഡോഫീലുകൾക്കായിരുന്നു. വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ ആ സംഭവം തന്നെയാണ് ഈ സ്റ്റേറ്റ്മെന്റിന് പിന്നിലുള്ളത്. അത് മനസ്സിലാക്കുക. ആ ആത്മവിശ്വാസത്തിന്റെ പുറത്തായിരുന്നു 3 വയസ്സ് മുതൽ ഒരു കുരുന്നുമേനിയിൽ കാമം കണ്ടെത്താൻ അർജുൻ എന്ന റീസൈക്കിൾ കേരളയുടെ അണിക്ക് സാധിച്ചത് എന്ന് അഞ്ജു പാർവതി കുറിക്കുന്നു. ആ ആത്മവിശ്വാസത്തിന്റെ പുറത്തായിരുന്നു ആ കുഞ്ഞുമേനിയെ കൊന്ന് കെട്ടിത്തൂക്കാൻ അവന് കഴിഞ്ഞത്. ഇതേ ആത്മവിശ്വാസം കൊണ്ടായിരുന്നു ഈ കേസിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്താൻ പോലീസ് ഏമാന്മാർക്ക് ധൈര്യമുണ്ടായത്. ആ ആത്മവിശ്വാസം കൂടിയ അളവിലുള്ളതുകൊണ്ടാണ് കൃത്യമായ തെളിവുകൾ നിരത്താതെ വെറും പേരിന് മാത്രമുള്ള ഒരു പോക്സോ കേസായി ഇത് കോടതിക്ക് മുന്നിൽ എത്തിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞത്. എല്ലാ ആത്മവിശ്വാസങ്ങൾക്കും ഒടുവിൽ അവനെ വെറുതെ വിട്ടു എന്ന വിധിയുമുണ്ടായി. പ്രബുദ്ധ കാബാലികരെ, നിങ്ങൾക്കെങ്ങനെ കൺമുന്നിലെ നീതി നിഷേധം കണ്ടിട്ട് ഇത്രയ്ക്ക് നിശബ്ദരായിട്ടിരിക്കാൻ കഴിയുന്നു? സാംസ്കാരിക നാറികളെ, കാതങ്ങൾക്കപ്പുറമുള്ള ഉത്തരേന്ത്യക്കാൾ തൊട്ടടുത്താണോ വണ്ടിപ്പെരിയാർ? ഉന്നാവിനേക്കാൾ നോവുന്നതാണോ ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ഒത്താശയിൽ നെറികെട്ട നിയമപാലനത്തിന്റെ കൂട്ടിക്കൊടുപ്പിൽ തെളിവുകളുടെ അഭാവത്താൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു പൊടിക്കുഞ്ഞിന്റെ വിങ്ങൽ? നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയോട് ആദ്യമായി വെറുപ്പ് തോന്നിയ ഒരു വിധിയായിരുന്നു വിചാരണ കോടതി വാളയാറിലെ പ്രതികളെ വെറുതെ വിട്ടു എന്നത്. പെൺമക്കളുള്ള ഓരോ അമ്മമാരെ നീതി കിട്ടുന്നില്ലെങ്കിൽ പിന്നെ സ്വയം ഒരു ദുർഗയായി ആളിപ്പടരാൻ തോന്നിപ്പിച്ച ഒരു വിധിയായിരുന്നു അതെന്ന് അഞ്ജു പാർവതി കുറിക്കുന്നു. ഇപ്പോഴിത് അതേ പാതയിൽ വണ്ടിപ്പെരിയാറും. ഞങ്ങളുടെ കുഞ്ഞിക്കുട്ടികളെ ഏത് പാതാളത്തിൽ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ ഒളിപ്പിക്കേണ്ടത് എന്ന ഒരമ്മയുടെ നിസ്സഹായ അവസ്ഥയിലുള്ള ചോദ്യം തന്നെയാണ് അഞ്ജു പാർവതി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിക്കുന്നത്. എത്രയൊക്കെ നവോത്ഥാനിച്ചു എന്ന് ഉറക്കെ പറഞ്ഞാലും നമ്പർ 1 പ്രബുദ്ധ കേരളം എന്ന് അച്ചിട്ട് നിരത്തിയാലും കേരളം എന്ന ഗോഡ്സ് ഓൺ കൺട്രി വെറും ഡബിൾ സോൺ കൺട്രി ആണ് എന്ന് 1000 വട്ടം കാഹളം മുഴക്കുന്നുണ്ട് വാളയാറും വണ്ടിപ്പെരിയാറും.
കേരള പോലീസ് ചരിത്രത്തിൽ ഏറ്റവും അപമാനകരമായ അന്വേഷണവും അട്ടിമറിയുമായിരുന്നു വാളയാറിലെയും വണ്ടിപ്പെരിയാറിലെയും കുഞ്ഞുങ്ങളുടെ പെൺകുട്ടികളുടെ കൊലപാതക കേസെന്ന അടയാളപ്പെടുത്തൽ മാത്രം മതി വരുംകാല കേരള ചരിത്രത്തിൽ ഈ ഭരണത്തെ ഏറ്റവും ഭീകര ഭരണമായി വരച്ചുവെക്കാൻ. എന്നിട്ടും ഇതിനോട് കണ്ണടച്ചവർ, ചെവി പൊത്തിപ്പിടിച്ചവർ, മൗനം അവലംബിച്ചവർ, അന്തസ്സോടെ പുലമ്പി പ്രബുദ്ധ കേരളമെന്ന് അവർ ആർത്തു വിളിച്ചു. നവോത്ഥാന കേരളമെന്ന് ഉറക്കെപ്പാടി, സ്ത്രീ സുരക്ഷാ കേരളമെന്ന് വാഴ്ത്തി. ബാലാവകാശ കമ്മീഷനും ശിശുക്ഷേമ സമിതിയും മനുഷ്യാവകാശ കമ്മീഷനും പൊതു താൽപര്യ മാനവികവാദികളും സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശത്തിനായി നിലകൊള്ളുന്നവർ എന്ന് പറയുന്ന ഫെമിനിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളും ദളിത്വാദികളും ധാരാളമുള്ള കേരളത്തിലാണിത് വീണ്ടും വീണ്ടും ആവർത്തിച്ചത്. ആ നെറികെട്ട ഇന്റർവ്യൂ കാണേണ്ട ഗതികേടുണ്ടായത് കഷ്ടം തന്നെ എന്ന രീതിയിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഈ പോസ്റ്റ് അഞ്ജു പാർവതി പ്രബീഷ്. അഞ്ജു പാർവതി പ്രബീഷിന്റെ മനസ്സിലുള്ള ഈ വാക്കുകൾ തന്നെയാണ് കേരളത്തിലെ പെൺകുഞ്ഞുങ്ങളുടെ മാത്രമല്ല, ഒരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തിയ ഏതൊരമ്മയുടെ മനസ്സിലുള്ളത്, അതിന് ഏത് പ്രായത്തിലുള്ള അമ്മയായാലും എല്ലാ അമ്മമാരുടെ മനസ്സിലുള്ള അതേ ചിന്തയും വികാരവും തന്നെയാണ് അഞ്ജു പാർവതി പ്രബീഷ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രകടമാക്കിയിരിക്കുന്നത്. News desk Karma News.